സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ റോഡ് വണ്ടൂർ മുൻ നഗരസഭാ ചെയർമാന്റെ വാഹനത്തിൽ ഇന്ധന കുടിശ്ശിക നിലമ്പൂർ നഗരസഭാ ബോർഡ് യോഗത്തിൽ ഭരണപ്രതിപക്ഷ വാക്കേറ്റം പ്രതിപക്ഷം ബോർഡ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി നഗരസഭാ ചെയർപേഴ്സന്റെ അഴിമതി ആരോപണം വസ്തുതാവിരുദ്ധമാണെന്ന് തെളിഞ്ഞതായി എൽഡിഎഫ് അംഗം പി എം ബഷീർ ചന്തകുന്ന് ബസ് സ്റ്റാൻഡ് വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ഒളിച്ചോട്ടമാണ് ബോർഡ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോക്കിന് കാരണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥും ഇന്ന് നടന്ന ബോർഡ് യോഗത്തിലാണ് ഇരുപക്ഷവും തമ്മിൽ വാക്കേറ്റമുണ്ടായത് മുൻ ചെയർമാൻ ഔദ്യോഗിക വാഹനത്തിന് ഇന്ധനം അടിച്ച വകയിൽ ഒരു ലക്ഷത്തി എൺപത്തി രൂപ കുടിശ്ശിക വരുത്തിയതിനാൽ കുടിശ്ശിക അടച്ചു തീർക്കാതെ ഔദ്യോഗിക വാഹനമായ ഇന്നോവ കാറിൽ സഞ്ചരിക്കില്ലെന്നാണ് പറഞ്ഞിരുന്നത് ഇമേജ് ിക്കാനാണ് ഓട്ടോറിക്ഷയിൽ നഗരസഭാ ചെയർപേഴ്സൺ സഞ്ചരിച്ചതെന്നും ബഷീർ ആരോപിച്ചു കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അഴിമതിക്ക് ചുക്കാൻ പിടിച്ച പി എം ബഷീർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് വിഷയം അജണ്ടയിൽ വന്ന സാഹചര്യത്തിലാണ് ഇന്ധന കുടിശ്ശിക വിഷയം ഉയർത്തി ബോർഡ് യോഗത്തിൽ നിന്നും ഒളിച്ചോടിയതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് തിരിച്ചടിച്ചു ഇന്ന് നമ്മൾ കൊടുത്ത പൈസ എന്ന് പറയുന്നത് പറയുന്നോ ഒരു ലക്ഷത്തി പറഞ്ഞത് അതിന് മുമ്പ് ഞാൻ തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞു ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ ഇരുന്നൂറ്റിഅൻപതിലെ പാർട്ട് ബില്ല് നേരത്തെ കൊടുത്തു മുപ്പത്തി ഒമ്പതിനായിരത്തില്ലായിരം രൂപ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു പിന്നീട് എൺപത്തി മൂവായിരം ചില്ലായിരം രൂപ കൊടുത്തതായിട്ട് ഇപ്പൊ ഈ കഴിഞ്ഞ മീറ്റിങ്ങിലും കൊടുത്ത് അതിന് മുൻകൂറ് കൊടുത്തതിന്റെ ആണ് ഇപ്പൊ വന്നത് സർക്കാരിലേക്ക് ബാക്കിയുള്ളത് പാസ്സാക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാം കൂടി ചേർത്താണ് ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് അത് ബഷീറിന് മനസ്സിലാവാത്തതല്ല അവിടെ ബഷീറിന്റെ ബഷീർ ആർക്ക് വേണ്ടിയാണോ ഇത് പറഞ്ഞത് ബഷീറിൻ കൂടി ചേർന്നാണ് ഈ നഗരസഭയിൽ നിന്ന് ഈ ഡീസൽ എടുത്തത് എന്നാണ് കിട്ടിയതെങ്കിലും ഞങ്ങൾ ഇതുവരെ ആരെ പേര് പറഞ്ഞിട്ടില്ല കുമ്പളങ്ങ ആട്ടോന്റെ തോളത്തിൽ നോക്കാറില്ലേ എന്നാ എനിക്ക് മനസ്സിലായത് ഇത് പ്രത്യേകിച്ച് വിശദീകരണത്തിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ടും കഴിഞ്ഞ ഈ വിഷയം സഭയിൽ ഉന്നയിച്ചതിൻ്റെ ഒരു മറുപടി എന്നാണ് മുൻ ചെയർമാൻ പറഞ്ഞ കുറെ വ്യാഖ്യാനങ്ങളും രീതികളും ഉണ്ട് അത് ഒരു മറുപടി അർഹിക്കാത്തത് കൊണ്ടാണ് ഞാനതിൽ പറയാൻ മുതിരാതിരുന്നത് ഇവിടെ വന്ന കടലാസുകൾക്ക് കൃത്യമായി നഗരസഭയുടെ അധ്യക്ഷ എന്ന രീതിയിൽ കൗൺസിൽ വെക്കുകയും കൗൺസിൽ വെച്ച് പാസ്സാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായതുകൊണ്ടാണ് കൗൺസിൽ വെച്ചത് അതിൽ അദ്ദേഹത്തിന് മാത്രമേ തർക്കം തോന്നിയിട്ടുണ്ടാവുള്ളൂ കേൾക്കുന്നവർക്ക് മനസ്സിലാവല്ലോ നാല് ബില്ലാണ് ഇപ്പം നാല് തരം ബില്ലുകൾ നാലായിട്ടാണ് വന്നത് അതിന്റെ എല്ലാത്തിൻ്റെയും ടോട്ടൽ കുടുംബം അതാണ് ഇനി എൻ്റെ കയ്യിൽ കിട്ടിയത് ഞാൻ എടുത്ത പ്രിന്റ് നോക്കിയിട്ടാണ് അവിടെ വായിച്ചത് അതിപ്പോഴും എന്റെ കയ്യിലുണ്ട് ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ കണിച്ചു ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു വീണ്ടും വീണ്ടും ചർച്ച ചെയ്യാൻ ഇഷ്ടമില്ലാത്തത് സഭയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് നഗരസഭയുടെ ഈ കൗൺസിലിൽ പാസ്സാക്കേണ്ടുള്ളത് കൊണ്ട് ചർച്ച ചെയ്ത് തന്നെ വീണ്ടും വീണ്ടും ചർവിത ചറവടം ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനത് വീണ്ടും വിശദീകരണത്തിന് മുതരാതിരുന്നതും കൗൺസിലർക്ക് ന്യായമായും കിട്ടാനുള്ള വിവരാവകാശ പ്രകാരം അദ്ദേഹം അവിടെ കൊടുത്തിട്ടുണ്ട് അത് കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് അത് കിട്ടുമ്പോൾ സംതൃപ്തി ആയിക്കോളും അതല്ല ഉദ്ദേശം ഉണ്ടായത് അവിടെ എന്തെങ്കിലും പറഞ്ഞിട്ട് കഴിഞ്ഞ കൗണ്ടർ ചെയ്യാൻ ഒരു വേണ്ടി പെട്രോൾ പമ്പിൽ നിന്നും കുടിശ്ശിക ഇനത്തിൽ തനിക്ക് ലഭിച്ച ബില്ലാണ് താൻ ഉയർത്തിക്കാട്ടിയത് ഇന്ധന ഇടപാടിൽ പി എം ബഷീറിന്റെ പങ്ക് മാറ്റി നിർത്താൻ കഴിയില്ലെന്ന ആരോപണവും നഗരസഭാ ചെയർപേഴ്സൺ മുന്നോട്ട് വെച്ചു കഴിഞ്ഞ അഞ്ചു വർഷത്തെ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് നടന്നിട്ടുള്ള അഴിമതികളും പുറത്തു കൊണ്ടുവരുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ Shahidra Vivag Bridal Collections by Shopika Weddings.